ദൂരത്ത് കണ്ണും നട്ട് എന്ന ഫാസിൽ ചിത്രത്തിലൂടെ മലയാള സിനിമാ ലോകത്തേക്ക് കടന്നു വന്ന നടി നദിയ മൊയ്തു തന്റെ കരിയറിനെ കുറിച്ചും പ്രണയത്തെക്കുറിച്ചും മനസ്സ് തുറക്കുന്നു. അരങ്ങേറ്റ ചിത്രങ്ങളിലെ അഭിനയത്തിന് മികച്ച നടിക്കുള്ള ഫിലിം ഫെയർ അവാർഡ് താരത്തിന് ലഭിച്ചിട്ടുണ്ട്. 1985-ൽ ഈ ചിത്രം പൂവേ പൂച്ചൂടവ എന്ന പേരിൽ തമിഴിൽ പുനർനിർമ്മിച്ചതോടെ തമിഴിലും അരങ്ങേറ്റം കുറിച്ചു. ആദ്യ ചിത്രത്തിലൂടെ തന്നെ പ്രേക്ഷക ശ്രദ്ധ നേടിയ നടി കരിയറിന്റെ തിളക്കത്തിൽ നിൽക്കുമ്പോഴായിരുന്നു വിവാഹിതയായത്. JFWവിന് നൽകിയ അഭിമുഖത്തിലാണ് നദിയ മൊയ്തു തന്റെ പ്രണയകഥ വെളിപ്പെടുത്തിയത്. അയൽവാസിയായ ഗിരീഷ് ഗോഡ്ബോളെയാണ് നദിയയുടെ ജീവിത പങ്കാളി. ചെറുപ്പം മുതലേ ഞങ്ങൾ പരസ്പരം അറിയാം. ഒരു ഘട്ടത്തിൽ അത് സ്വാഭാവികമായി പ്രണയത്തിലേക്ക് വഴിമാറുകയായിരുന്നെന്നും നടി പറഞ്ഞു. പഠനത്തിനായി ഗിരീഷ് വിദേശത്തേക്ക് പോയപ്പോൾ ഇരുവരും കത്തുകളിലൂടെയായിരുന്നു പ്രണയം പങ്കുവച്ചത്. കത്തുകൾ അധികമായതോടെയാണ് നദിയയുടെ അച്ഛനോ അമ്മയ്ക്കോ സംശയം തോന്നിയത്. എന്നാൽ ഗിരീഷാണ് മകളുടെ പ്രണയനായകനെന്ന് അറിഞ്ഞപ്പോൾ വീട്ടുകാർക്ക് എതിർപ്പൊന്നും ഉണ്ടായിരുന്നില്ല. ഈ പ്രണയത്തിന് അനിയത്തിയുടെ പൂർണ്ണ പിന്തുണയും ഉണ്ടായിരുന്നുവെന്നും നദിയ മൊയ്തു കൂട്ടിച്ചേർത്തു. സിനിമയിലേക്കുള്ള തന്റെ പ്രവേശനത്തെക്കുറിച്ച് ഗിരീഷ് നൽകിയ ഉപദേശത്തെക്കുറിച്ചും നദിയ അഭിമുഖത്തിൽ ഓർത്തെടുത്തു. ഒരു സിനിമ ഓഫർ വന്നപ്പോൾ ഗിരീഷിനോട് അഭിപ്രായം ചോദിച്ചിരുന്നു. അപ്പോൾ ലഭിച്ച മറുപടി ഇങ്ങനെ: ഇതിൽ എന്റെ സമ്മതത്തിന് പ്രാധാന്യമില്ല. നമ്മുടെ ബന്ധം വളരെ നേരത്തെയാണ്. അതുകൊണ്ട് തന്നെ നീ എന്ത് ചെയ്യണം, ചെയ്യരുത് എന്ന കാര്യത്തിൽ തീരുമാനമെടുക്കാനുള്ള സ്വാതന്ത്ര്യവും പക്വതയും എനിക്കില്ല. മാതാപിതാക്കളെല്ലാം ശരിയായ തീരുമാനമാണ് എടുക്കുന്നത്. അതിനൊപ്പം മുന്നോട്ട് പോകുക. വിവാഹശേഷം സിനിമയിൽ ചെറിയൊരു ഇടവേളയെടുത്ത നദിയ മൊയ്തുവിന് കരിയറിലേക്ക് ശക്തമായി തിരിച്ചുവരാൻ ഏറ്റവും കൂടുതൽ പിന്തുണ നൽകിയതും ഭർത്താവാണെന്ന് നടി നേരത്തെ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇന്നും മികച്ച വേഷങ്ങളിലൂടെ തെന്നിന്ത്യൻ സിനിമയിൽ സജീവമാണ് നദിയ മൊയ്തു. ദമ്പതികൾക്ക് രണ്ട് പെൺമക്കളുണ്ട്. വിവാഹശേഷം ഭർത്താവിനും പെൺമക്കൾക്കുമൊപ്പം അമേരിക്കയിലായിരുന്നു നടി. 2000-ൽ യുണൈറ്റഡ് കിങ്ഡത്തിലെ ലണ്ടനിലേക്ക് താമസം മാറുകയും 2007 വരെ അവിടെ താമസിക്കുകയും ചെയ്തു. നിലവിൽ കുടുംബത്തോടൊപ്പം മുംബൈയിലാണ് താമസം.